സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായി പേരെടുത്ത ആളാണ് നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കടേഷ്. ടിക് ടോക്ക് താരമായാണ് സൗഭാഗ്യ ശ്രദ്ധ നേടിയത്. ഇപ്പോഴും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സൗഭാഗ്യ സജീവമാണ്. നർത്തകൻ കൂടിയായ ഭർത്താവ് അർജുൻ സോമശേഖരൻ ടിവി പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ലോക്ഡൗൺ ആരംഭിച്ച ശേഷം ആരാധകരുമായി ഇൻസ്റ്റഗ്രാമിൽ സംവദിക്കാൻ സമയം കണ്ടെത്തിയ സൗഭാഗ്യ ആരാധകരുടെ തന്നെ ആവശ്യപ്രകാരമാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. സൗഭാഗ്യയുടെ വ്ലോഗുകൾക്കാണ് ആരാധകർ ഏറെയും. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരു ദിവസത്തെക്കുറിച്ച് ആരാധകരുമായി സംവദിച്ചിരിക്കുകയാണ് സൗഭാഗ്യ. ഇങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നുപോകേണ്ടി വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ലെന്ന് പറഞ്ഞാണ് വീഡിയോ ആരംഭിക്കുന്നത്. ആദ്യമായി ഒരു എം ആർ ഐ സ്കാനിങ്ങിന് വിധേയയാകേണ്ടി വന്ന അനുഭവമാണ് വീഡിയോയിൽ സൗഭാഗ്യ പങ്കിടുന്നത്. ഇതു കേൾക്കുമ്പോൾ പലരും ചിന്തിച്ചേക്കും ഒരു എം ആർ ഐ സ്കാനിങ്ങിൽ എന്താണ് ഇത്ര ഭയക്കാനുള്ളതെന്ന്. അതിനുള്ള കാരണവും വീഡിയോയിൽ സൗഭാഗ്യ പറയുന്നുണ്ട്. താനൊരു ക്ലോസ്ട്രോഫോബിയ പേഴ്സണായതുകൊണ്ട് തന്നെ ഇടുങ്ങിയ ഏതൊരിടവും തന്നെ വല്ലാതെ പാനിക്കാക്കുമെന്നും അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകാതിരിക്കാൻ പരമാവധി താൻ ശ്രമിക്കാറുണ്ടെന്നും സൗഭാഗ്യ പറയുന്നു. അടച്ചിട്ട ചെറിയ മുറികളിൽ ഇരിക്കാൻ ഭയപ്പെടുന്ന അവസ്ഥയാണ് ക്ലോസ്ട്രോഫോബിയ. ചെറുപ്പത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രോമയുള്ളവർക്കാണ് ഇത് കണ്ടുവരുന്നത്. അത്തരം സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലുമായിരിക്കുമ്പോൾ ഈ ഫോബിയ ഉള്ളവർക്ക് ശ്വാസം മുട്ടുന്നതായും ആകെ തളർന്നു പോകുന്നതായുമൊക്കെ തോന്നാം. പേടിയാണ് അടിസ്ഥാനപരമായി പ്രശ്നം. എം ആർ ഐ സ്കാനിങ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നേരത്തെ തന്നെ യൂട്യൂബ് സെർച്ച് ചെയ്ത് വീഡിയോ കണ്ട് സൗഭാഗ്യ മനസ്സിലാക്കിയിരുന്നു. വീഡിയോ കണ്ട ശേഷം ഈ അവസ്ഥയെ കുറച്ചെങ്കിലും മറികടക്കാൻ മനസ്സിനെ സൗഭാഗ്യ ഒരുക്കിയെങ്കിലും സ്കാനിങ്ങിന് വിധേയയായപ്പോൾ ഭയം വീണ്ടും വർദ്ധിച്ചുവെന്നും തുടക്കം മുതൽ അവസാനം വരെ താൻ ഏങ്ങിയേങ്ങി കരയുകയായിരുന്നുവെന്നും സൗഭാഗ്യ പറയുന്നു. ധൈര്യത്തിനായി സ്കാനിങ് റൂമിലേക്ക് കയറിയപ്പോൾ ഭർത്താവ് അർജുനെയും സൗഭാഗ്യ ഒപ്പം കൂട്ടിയിരുന്നു. ചെറുപ്പം മുതലേ ക്ലോസ്ട്രോഫോബിയ എന്ന അവസ്ഥ ചെറുപ്പം മുതലേ ക്ലോസ്ട്രോഫോബിയ എന്ന അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ബാത്റൂമിൽ പോലും അടച്ചിട്ട് ഇരിക്കാൻ കഴിയില്ല. റൂമിന്റെ കതകടച്ച് ബാത്റൂമിന്റെ കതക് തുറന്നിടുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് എം ആർ ഐ സ്കാനിങ്ങിന് ഒരു ഗുഹയുടെ ഉള്ളിലെന്ന പോലെയുള്ള സ്കാനിങ് മെഷീന്റെ ഉള്ളിലേക്ക് പോകുക എന്ന് പറയുന്നത് കൊല്ലാൻ പോകുന്നതിന് സമമായിരുന്നു. സ്കാനിങ് സെന്ററിലെ ആളുകളും അർജുൻ ചേട്ടനും എനിക്ക് എല്ലാവിധ പിന്തുണയും നൽകി. പക്ഷേ നാല് മണിക്കൂർ അതിനുള്ളിലുള്ള അവസ്ഥ അതികഠിനമായിരുന്നു. അച്ഛന്റെ അവസാന കാലവും അമ്മൂമ്മയെ അതിനുള്ളിലേക്ക് കയറ്റിയതുമൊക്കെയാണ് ഓർമ്മ വന്നത്. അതിനുള്ളിൽ കയറിയതു മുതൽ ഞാൻ കരയുകയായിരുന്നു. അതികഠിനമായ ബാക്ക് പെയിനും യൂട്രസിൽ ചില പ്രശ്നങ്ങളും വന്നതുകൊണ്ടാണ് സ്കാനിങ്ങിന് വിധേയൻ വിധേയയായത്. വലിയൊരു സിസ്റ്റ് യൂട്രസിൽ വളർന്നിട്ടുണ്ട്. നേരത്തെ ഒരിക്കൽ ഇത് റിമൂവ് ചെയ്ത് കളഞ്ഞതായിരുന്നു. വീണ്ടും രണ്ടാമത് വന്നതാണിപ്പോൾ. അസുഖം എന്താണ്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യം എം ആർ ഐ സ്കാനിങ്ങിന്റെ റിസൾട്ട് വന്നതിനു ശേഷം പറയാമെന്നും പറഞ്ഞാണ് സൗഭാഗ്യ വീഡിയോ അവസാനിപ്പിച്ചത്. വീഡിയോ കണ്ട് സൗഭാഗ്യയുടെ അവസ്ഥ കണ്ട് തങ്ങൾക്കും വിഷമം തോന്നിയെന്നും റിസൾട്ട് വരുമ്പോൾ യാതൊരു കുഴപ്പവും ഉണ്ടാകില്ലെന്നും ആരാധകർ താരത്തെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്.